وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ ഈ വിനയം ജീവിതത്തിൽ ആദ്യമായി നടപ്പിലാക്കി വിജയം വരിച്ചവരാണ് തിരുനബി സയ്യിദുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ജീവിതം മുഴുവനും വിനയവും താഴ്മയും അഹങ്കാരം തൊട്ടു തീണ്ടാത്തതുമായിരുന്നു. മഹാനായ അബൂ റിഫാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇൻതഹൈതു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ വഹുവ യഖ്തുബ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടത്തേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, റജുലുൻ ഗരീബുൻ ജാഅ യസ്അലു അൻ ദീനിഹി ലാ യദ്രി മാ ദീനു. ഞാനൊരു പുതിയ ആളാണ്, എനിക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്നറിയില്ല, അങ്ങതൊന്ന് എനിക്ക് വിശദീകരിച്ചു തരുമോ? ആരോടാണ് ചോദിക്കുന്നത്? എപ്പോഴാണ് ചോദിക്കുന്നത്? ലോകത്തിൻ്റെ നേതാവായ ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുത്ബ നിർവഹിക്കുന്ന സമയത്താണ് ചോദിക്കുന്നത്. എന്താ അള്ളാഹുവിന്റെ റസൂൽ ചെയ്ത താഴ്മ? ഫഅഖ്ബല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ വതറക ഖുത്ബതഹു. അള്ളാഹിന്റെ റസൂല് ആ ഖുത്ബ മാറ്റിവെച്ച് എൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്തു? ഫഅതാ ബികുർസിയിൻ ഫഖഅദ അലൈഹി. ഒരു ചെയർ കൊണ്ടുവന്നു, ആ ചെയറിൽ അവിടുന്ന് ഇരുന്നു. എന്നിട്ടോ വജഅല യുഅല്ലിമുനി മിമ്മാ അല്ലമഹുല്ലാഹ്. അള്ളാന്റെ റസൂല് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും എനിക്ക് പഠിപ്പിച്ചു തന്നു. നോക്കൂ നിങ്ങളാ ആ വിനയം. സുമ്മ അതാ ഖുത്ബതഹു ഫഅതമ്മ ആഖിറ. തിരിച്ചു ചെന്ന് ഖുത്ബ നിർ പൂർത്തീകരിച്ചു. അതുപോലെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹജ്ജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അലാ റഹ്ലിൻ റസ്സിൻ. വളരെ വില കുറഞ്ഞ താണ ഒരു വാഹനപ്പുറത്താണ് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഹജ്ജ് ചെയ്തത്. ഏതാണ് ആ ഹജ്ജ്? നമുക്കറിയാം, പത്ത് വർഷത്തോളം പരിശുദ്ധ മക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ച് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ വന്ന് ചെയ്യുന്ന ആ ഹജ്ജ് വല്ലാത്ത സന്തോഷത്തിൻ്റെ ഹജ്ജാണ്. ഏറ്റവും അഹങ്കരിക്കാൻ അർഹതയുള്ള ആളാണ്. പക്ഷേ അവിടുന്ന് അഹങ്കരിക്കുകയല്ല ചെയ്തത്. ഏറ്റവും വില കുറഞ്ഞ ഒരു വാഹനപ്പുറത്ത് വഅലൈഹി ഖതീഫുൻ ലാ തുസാവി അർബഅത ദറാഹിമ, വെറും നാല് ദിർഹം പോലും വിലമതിക്കാത്ത ഒരു ഷാള് ആ വാഹനപ്പുറത്ത് വിരിച്ചിട്ടാണ് അവിടുന്ന് പറയുന്നത്. എന്നിട്ട് അവിടുന്ന് Dua ചെയ്യുകയാണ്, അല്ലാഹുമ്മ ജഅൽഹു ഹജ്ജൻ ലാ റിയാഅ ഫിഹി വലാ സുംഅ. പടച്ചവനായ നാഥ, ഈ ഹജ്ജ് നീ സ്വീകരിക്കണം, ലോകമാന്യമോ പ്രസിദ്ധിയോ ഞാനിതിൽ ഉദ്ദേശിക്കുന്നത് തന്നെ ഇല്ല അല്ലാ എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ അതവിടുത്തെ വിനയമാണ്. മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവിടത്തോട് ചോദിച്ചു, ഹൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ യഅമലു ഫീ ബൈത്തി? അല്ല ഉമ്മ, അള്ളാഹിന്റെ റസൂൽ വീട്ടിൽ വല്ല ജോലിയും ചെയ്യാറുണ്ടോ? എന്താണ് അവിടുത്തെ വീട്ടിലെ അവസ്ഥ? ബഹുമാനപ്പെട്ട ലോകത്തെ നേതാവിൻ്റെ ഭാര്യയായ മഹദി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, കാന യഖ്സിഫു നഅലഹു, അള്ളാഹിന്റെ റസൂല് അവിടുത്തെ ചെരുപ്പ് കേടുവന്നാൽ അതുവരേക്കും തുന്നി നന്നാക്കുമായിരുന്നു. വയഖീത്തു സൗബഹു, അവിടുത്തെ വസ്ത്രം കീറിയാൽ അത് തുന്നി നന്നാക്കുമായിരുന്നു. കമായ അമലു അഹദുക്കും ഫീ സൗബി, നിങ്ങളൊക്കെ നന്നാക്കുന്നത് പോലെ. ഇങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ വിനയത്തിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.